വിലയം പ്രാപിക്കുന്ന സമയത്ത് അനിയ മാത്രമേ അപാരമായി കഴിവുള്ള നിങ്ങളുടെ പിതാവ് ഞാൻ പറഞ്ഞു ആ കഴിവുള്ള ആൾക്ക് ഈ പറഞ്ഞ ബി പി ഷുഗർ പോലുള്ള സാധാരണ മനുഷ്യർക്ക് വരുന്ന അസുഖം അദ്ദേഹത്തിന്റെ യോഗശക്തി ഉപയോഗിച്ചുകൊണ്ട് അതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നതല്ലേ അത് കരുക്കുമെള്ളം കുറിച്ച് നടന്നത് ബ്രഹ്മത്തിൽ നിങ്ങൾ എന്ന് എന്ന് അറിയണം ആവാഹനം കിട്ടി ഇപ്പോ ഇത് കംപ്ലൈന്റ് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരുപാട് രീതിയിൽ കണ്ടുപിടിക്കാ സാറ് സ്കാനർ ടൂൾ വെച്ച് അതിനകത്ത് ആരാ അത് മിസ്സിംഗ് ആയിട്ടുണ്ടോ ഇല്ലെന്ന് അത് കണ്ടുപിടിച്ചുകൂടെയായിരുന്നോ ഈ അറിവ് എവിടെ നിന്ന് കിട്ടി പത്രത്തിൽ

ഇത്രയും പറയാൻ ഈ ഞങ്ങളുടെ നെഞ്ചിന്റെ അതുവരെയാണ് സുഗന്ധദ്രവ്യങ്ങളിട്ട് മൂടിയിട്ടുള്ളത് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് സാറിപ്പോ കറക്റ്റായിട്ട് സാറിപ്പോ ചോദിച്ചോ ആള് മിസ്സിംഗ് ആണെന്ന് പക്ഷെ അങ്ങനെ അങ്ങനെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്കാനർ ടൂൾ വെച്ച് ചെക്ക് ചെയ്തൂടെ ഇവൻ നമ്മളെ കൊഴപ്പിക്കാനുള്ള പരിപാടി ഇവൻ ഇതിൽ എന്തോ മരണത്തിൽ സംശയമുണ്ട് നാട്ടുകാർക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ നാട്ടുകാർക്ക് എന്താണ് കാര്യം നിങ്ങളുടെ അച്ഛന്റെ കാര്യം നിങ്ങളുടെ മാത്രം കാര്യമല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാമെങ്കിലും നമ്മുടെ നാട്ടിലെ നിയമവാഴ്ച അനുസരിച്ച് മരണത്തിൽ സംശയം എന്നൊരാൾ പറയുകയാണെങ്കിൽ അതിന്റെ സ്വാഭാവിക പ്രൊസീജിയർ അത് പോസ്റ്റ്മോർട്ടം ചെയ്ത് ആ ദുരൂഹത മാറ്റുക എന്നുള്ളതാണ് നിങ്ങൾ എത്ര എതിർത്താലും അതിന്റെ വഴി അത് അങ്ങനെ സാധ്യമാകൂ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടോ സാർ സാർ അവരുടെ പേര് സാർ പേര് ഇപ്പൊ ഈ പറയുന്ന സർ മാസ് പെറ്റീഷൻ സർ മാസ് പെറ്റീഷൻ ഞാൻ കറക്റ്റായിട്ട് വായിച്ച് കറക്റ്റ് ആയിട്ട് നോക്കിയിട്ടില്ല സാറിപ്പോ ഇത് പബ്ലിക് മീഡിയയിൽ ഇരുന്ന് പറയുന്നത് കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തത് ആരാണ് സാർ നാട്ടിലെ പറയും ഞങ്ങളുടെ ബന്ധു എന്ന് പറയുന്ന ആളുടെ കാര്യം അല്ലേ ബിഷം സാർ ഞങ്ങളുടെ ബന്ധു അല്ല സാർ അല്ല പരാതി പറയുന്ന ആള് ഞങ്ങളുടെ ബന്ധുവല്ല അത് ഞങ്ങള് സർ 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 സർക്കാർ ഈ ഒരു സമാധാനപരമായിട്ട് പോകുന്ന പോകുന്ന ഈ ശിവന്റെ അമ്പലത്തെ ആ ഈ എന്ന് പറയുന്ന ആള് ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ശരി അത് നിങ്ങളൊക്കെ അങ്ങനെ വിശ്വസിക്കുന്നു ശരി അത് അങ്ങനെ വിശ്വസിക്കാൻ നിങ്ങൾക്ക് കാരണം എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര സാറെന്താ കേൾക്കാമോ ഹലോ സാർ പറയൂ കേൾക്കാം പറയൂ പറയടോ സാർ ഞാൻ ചോദിച്ചതിന് സാറ് മറുപടി പറയും കാര്യം സാറിപ്പോ ഫുള്ള് ഫുള്ള് അറിഞ്ഞിട്ടുള്ള സാറാണ് അപ്പൊ ഹാഷിഫ് സാർ ഇപ്പൊ ഇപ്പൊ ഞാൻ ചോദിച്ചതിന്റെ മറുപടി ഇതിപ്പോ ഇപ്പൊ ബന്ധുക്കൾ കംപ്ലൈന്റ് കൊടുത്തെന്ന് പറഞ്ഞു നാട്ടുകാർ കംപ്ലയിന്റ് കൊടുത്തു അതാരാണെന്ന് പറയും സാറൊ നമുക്കറിയാലോ ഞാൻ കേൾപ്പിക്കാം യേശുദാസ് യേശുദാസ് പേര് എന്താണ് നിങ്ങളുടെ പരാതി സാർ ശാസ്ത്രം ശാസ്ത്രം സ്വാമി സ്വാമി ാണ് ഗോപം ഗോപം സ്വാമിസ്വാമിമണി ഓ ഓ ആ ഈ നമ്മുടെ കൂടെ ഇരിക്കുന്ന സനന്ദ്രൻ പറയുന്ന തീവ്രവാദികളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണോ ശ്രീ യേശുദാസ് ഈ സനന്ദ്രൻ പറയുന്ന തീവ്രവാദികൾ എന്ന് പറയുന്ന അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണോ യേശുദാസ് തീവ്രവാദികളല്ലോ ഞാൻ ഞാൻ അയൽവാസിയാണല്ലോ

അല്ല ഞാൻ ആ സാറെ ഇത് ഇപ്പൊ സാർ ഇതിപ്പോ യേശുദാസിനെ എനിക്ക് കറക്റ്റ് ആയിട്ട് എനിക്ക് അറിയില്ല കാര്യം അവര് ഇതിലിപ്പോ നോട്ട് ചെയ്യേണ്ടത് യേശുദാസ് ഇപ്പൊ തന്നെ അവര് ലൈനിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ യേശുദാസ് എത്ര മണിക്കാണ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊണ്ടുപോയി കൊടുത്തത് അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട് എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണം അതൊരു ഒൻപത് വേറെ അറിഞ്ഞില്ലല്ലോ നിങ്ങളിപ്പോ ഇത് ഒട്ടിച്ചു കഴിഞ്ഞപ്പോ സമാധി എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അന്തം വിട്ട് യേശുദാസ പോലീസ് വിളിച്ച് പറഞ്ഞു ഇന്നലെ വരെ കണ്ട ഒരാൾ സമാധി എന്ന് വിളിച്ച് പറയുന്നത് അറിയിച്ചത് ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായില്ല സാർ ഇപ്പൊ യേശുദാസ് പറയുന്നത് കറക്റ്റ് ക്ലിയർ അല്ല അതിപ്പോ എനിക്കതില് എനിക്കതില് സംശയം ഉണ്ട് യേശുദാസ് കറക്റ്റ് ക്ലിയർ ആയിട്ട് സംസാരിക്കുന്നില്ല കരിക്ക് മെള്ളം കുറിച്ച് വീട്ടിലേക്ക് എന്നാണ് സമാണത് സ്ലാട്ട് മൂടിയത് അപ്പോൾ കൊലപൊക്കെ അവന് അറസ്റ്റ് ചെയ്യേണ്ടി അറസ്റ്റ് ചെയ്യാൻ എല്ലാം ചോദിക്കണം ചോദിച്ചാൽ സത്യം അതിനെ മൂടി വെക്കാനാണ് ഇപ്പൊ കൊറേ ജീവരാളികൾ വന്ന് അവർ സപ്പോർട്ട് എടുത്തിരിക്കുന്നത് അങ്ങനെ ഞാൻ നാട്ടുകാരനാണ് ഞാൻ എന്റെ അടുത്ത നാട്ടുകാരനാണ് തൊട്ടായ ലോകക്കാരനാണ് ഞങ്ങൾ അറിയണം ബ്രഹ്മത്തിൽ ലയിച്ചതാണോ നിങ്ങൾ ലയിപ്പിച്ചതാണോ നാട്ടുകാർക്ക് അറിയണം എന്താണ് പറയുന്നത് അപ്പോൾ ജീവനാളി ചെന്നിരുന്നപ്പോൾ സ്ലാപിട്ട് മൂരി എന്നാണ് പറയണത് മോഹൻ പറയണത് സാറെ എനിക്കിപ്പോ ഞാനിപ്പോ പറഞ്ഞേ സാറേ സാർ എനിക്കിപ്പോ യേശുദാസിനെ എനിക്ക് എനിക്കറിയില്ല യേശുദാസ് പറയുന്നത് എന്താണെന്ന് കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ഈ സമാധി പീഠത്തിന്റെ അവിടെ കൂടെ വഴി വേണോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സമാധി പീഠത്തിന്റെ അവിടെ അപ്പൊ നമ്മൾ പറയുന്നത് സമാധി പീഠത്തിന്റെ അവിടെ കൂടെ ഒരിക്കലും ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല അത് അച്ഛൻ അവിടെ ധ്യാനത്തിന് ഇരുന്ന് ധ്യാനത്തിന് വരുന്നതാണ് അവിടെ ഋഷി അവിടെ എഴുതി വെച്ചിട്ടുള്ളത് എങ്ങനെയാണ് നിങ്ങളുടെ പിതാവ് മരിച്ചു എന്ന് നിങ്ങൾ സ്ഥിരീകരിക്കുന്നത് പറഞ്ഞു കൊടുത്താൽ ഇവൻ എന്നെ കൊണ്ട് അച്ഛൻ അച്ഛൻ സമാധി സമാധിയായത് സമാധിയായത് ഞാനിപ്പോ ഞാനിപ്പോ പോറ്റിയല്ല പോറ്റിരുന്നെങ്കിൽ കറക്റ്റ് ആയിട്ട് അതിന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു പറഞ്ഞുതരായിരുന്നു പക്ഷെ അച്ഛന് ഇപ്പൊ സാർ സാർ ചമ്പണം കൂട്ടിയിരുന്ന് കൈ രണ്ടും കൈ രണ്ടും ഇത് ഇങ്ങനെ ഞാന് ഇതിങ്ങനെ എടുത്ത് വെച്ചിട്ട് കൈ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ആണ് അച്ഛൻ ധ്യാനത്തിനിരുന്നത് ആ ധ്യാനത്തിന് ഇരുന്ന് അങ്ങനെ ഇരുന്ന് അച്ഛൻ എങ്ങനെയാണ് ആ അതൊന്നും എനിക്കറിയാൻ സാർ അത് അനിയൻ കണ്ടുകൊണ്ടിരുന്നതാണ് അനിയൻ കണ്ടുകൊണ്ടിരുന്നതാണ് അനിയ അനിയൻ അച്ഛനോട് അച്ഛനോട് പറഞ്ഞിരുന്നു മക്കള് ഞാൻ ധ്യാനത്തിന് സാർ സാർ ഞങ്ങൾക്ക് കാണാമല്ലോ മഹാസിദ്ധ അച്ഛ സമാധി ആകുന്നതിന് മുന്നേ മൂന്ന് ദിവസത്തിന് മുന്നേ അച്ഛൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ മൂന്ന് ദിവസം കൂടെ കൂടെ ഉള്ളൂ അപ്പോ അപ്പൊ അമ്മ എന്ത് അമ്മ എന്താന്ന് പറയാ പോയി എന്ന് പറഞ്ഞു അപ്പോ അച്ഛൻ പറഞ്ഞു ഞാൻ മൂന്ന് ദിവസത്തിനകത്ത് സമാധിയും പോ ചേട്ടാന്ന് പറഞ്ഞിട്ട് അമ്മ തമാശ രൂപയാണ് എടുത്തത് ഓരോരോ ചക്രങ്ങളും ശിരസിലെ പതപ്പിലെന്തോ നമ്മൾ ഇതിങ്ങനെ ഇതിങ്ങനെ ബ്രഹ്മത്തിലേക്ക് വിലയം പ്രാപിക്കുന്ന സമയത്ത് തനിയെ മാത്രമേ ഉണ്ടായിരുന്നുള്ളു അല്ലേ സമാധി ആകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കറക്റ്റായിട്ട് ഞാ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്ന് ചമ്മളം കൂട്ടി ഇരുന്ന് സമാധിയാകുന്നു രണ്ട് കൈകളെടുത്ത് രണ്ട് രണ്ട് കൈകളും ധ്യാനത്തിന്റെ സ്വരൂപത്തിൽ വയ്ക്കുന്നു കണ്ണടച്ച് കണ്ണടച്ചിരിക്കുന്നു ധ്യാനിക്കുന്നു ആ ഇരുന്നാണ് സമാധിയായത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഞാൻ അത് അനുജനോട് ചോദിച്ചിട്ട് ഞാൻ വിട്ടുപോയി അച്ഛൻ സമാധിയായി നിങ്ങൾ സ്ഥിരീകരിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ചോദ്യം സാർ സ്ഥിരീകരിക്കുന്നത് സ്ഥിരീകരിച്ചത് ഞങ്ങള് അച്ച എന്ന് വിളിക്കും എന്തൊരു ബുദ്ധിയാണ് നിനക്ക് രണ്ട് കൈയിലും ഇങ്ങനെ അച്ഛ എന്ന് വിളിക്കും അപ്പോ എന്നിട്ട് രണ്ട് കൈയും രണ്ട് കൈയും ധ്യാന സ്വരൂപത്തിൽ വെച്ചിരിക്കണേ രണ്ട് കൈയും അപ്പോഴ് എന്താ പറയാ ചെറുതായിട്ട് ഹാർഡായിട്ടുണ്ട് ആ കൈ അനങ്ങുന്നില്ല രണ്ട് കൈ ഹാർഡായിട്ടുണ്ട് ശ്വാസോ ശ്വാസമില്ല മൂക്കില് വയറിന്റെ ചലനമില്ല സാധാരണ നമ്മൾ ഈ ഡോക്ടറെ വിളിക്കുക എന്നിട്ട് ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല മരിക്കാൻ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സമാധി ആവാൻ പോകുന്നതിന് മുമ്പ് ഈ ഷുഗറിന്റെയും ബിപിയുടെയും ഒക്കെ മരുന്ന് കഴിക്കേണ്ടതുണ്ട് എന്ന് ചോദിക്കുന്നു അതൊരു സംശയമല്ലേ സാർ അത് നല്ലൊരു ചോദ്യമാണ് സാറിപ്പോ ചോദിച്ചത് ഞാൻ ഇനി പറഞ്ഞു തരാം സാറേ അഗസ്ത്യർ ഗുരു എന്ന് പറയുന്നത് ഔഷധങ്ങൾ കണ്ടു വെച്ചിട്ടുണ്ട് കണ്ടുപിടിച്ചിട്ടുണ്ട് ഈ ഔഷധങ്ങൾ തന്നെയാണ് അത് പിന്നെ ഔഷധങ്ങൾ തന്നെയാണ് ഇതെല്ലാം ഓരോ ഓരോ അസുഖത്തിനുള്ള മരുന്ന് ഇത് അത് എല്ലാം പിതാവ് ഈ പറയുന്ന അനാകൃത ചക്രമൊക്കെ ഉണർത്താൻ കഴിയുള്ള നമ്മുടെ ഈ ശിരസിലെ പദപ്പിലേക്ക് നമ്മുടെ ആത്മാവിനെ കൊണ്ട് കെട്ടി നിർത്താൻ കഴിയുന്ന വലിയ അമാനുഷികനാണ് അപ്പൊ അമാനുഷികനായ മനുഷ്യന് ഏതെങ്കിലും ഒരു ചക്രം ഉണർത്തി ബി പി നിയന്ത്രിച്ചു അങ്ങയുടെ പിതാവിന് മൂന്ന് ദിവസം മുന്നേ അറിയാം ഭൂമി വിട്ട് പോവാൻ പോവാൻ അറിയാം ഞാൻ എന്റെ അത്രത്തോളം വലിയ എന്ന് പറഞ്ഞാൽ ആലോചിച്ചു നോക്കൂ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മരണം നമ്മൾ തന്നെ തീരുമാനിക്കുക അതിന് പ്രകാരം നമ്മുടെ ചക്രങ്ങളെ ഉണർത്തി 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 അതിങ്ങനെ അനാകൃതം താഴെ ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ആത്മാവ് കയറി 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 നമ്മുടെ തലയിൽ വന്ന് നമ്മുടെ പതപ്പിലിങ് അത് അമുഷികമായ കഴിവല്ല അപാരമായ കഴിവുള്ള മനുഷ്യനാണ് നിങ്ങളുടെ പിതാവ് അപ്പൊ ഞാൻ പറഞ്ഞ ആ കഴിവുള്ള ആൾക്ക് ഈ പറഞ്ഞ ബി പി ഷുഗർ പോലുള്ള സാധാരണ മനുഷ്യർക്ക് വരുന്ന അസുഖം അദ്ദേഹത്തിന്റെ യോഗ ശക്തി ഉപയോഗിച്ചുകൊണ്ട് അതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നതല്ലേ എന്നെ ആ ഞാൻ പറയുന്നത് ഉള്ളിൽ അമാനുഷികമായ പവറുള്ള മൂന്ന് ദിവസവും മരണം അറിയാൻ കഴിയുന്ന സ്വയം മരണം അവിടെ ഇരുന്ന് വരിക്കാൻ കഴിയുന്ന ഒരാൾക്ക് ഇൻസുലിൻ ഒക്കെ എടുക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ള എൻ്റെ സാധാരണ മനുഷ്യന്റെ ചോദ്യമാണ് നമ്മൾ അറിവില്ല പൈതങ്ങളാണ് അതുകൊണ്ട് ചോദിക്കുന്നതാണ് സാറിപ്പോ ഓരോ വേദങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ തപസികകൾ എടുത്തു നോക്കിയാലും ഋഷീശ്വരന്മാരെ എടുത്ത് നോക്കിയാലും ഓരോ ഔഷധങ്ങള് കഴിച്ചാലേ ഓരോ അസുഖങ്ങളുളളൂ അല്ല അത് ഇത് ആ ഇതിപ്പോ ഇതിപ്പോ ഔഷധങ്ങൾ ഇതിപ്പോ പ്രകൃതിയിലെ ഈ സമാധി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സമാധിയില് അതിനെ പുറത്തെടുത്താൽ ആ സമാധിയുടെ പവർ എന്താണ് സാറേ ഓരോ മതത്തിന് അതിന്റേതായിട്ടുള്ള സമാധാനം ഉണ്ടെങ്കിൽ എന്ത് പവിത്രമായിട്ട് പോകും ഇത് സമാധാനമായിട്ടുള്ള ഈ ക്ഷേത്രമാണ് സമാധാനമായിട്ടാണ് സമാ എന്റെ അച്ഛ സമാധി ആയത് ഇതിനെല്ലാം ഭഗവാൻ ജഗതീശ്വരെ ഞങ്ങളോടൊപ്പം അനുഗ്രഹിക്കട്ടെ പറയുകയാണ് നിങ്ങൾ അനുസരിക്കോ ഇല്ല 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 ഒരിക്കലും ഒരിക്കലും അത് ഒരിക്കലും അത് പൊളിക്കാൻ പറ്റില്ല ആ സമാധി ഹിന്ദു ഹിന്ദു ഈ അമ്പലത്തെ വ്രണപ്പെടുത്തുക എന്നാണ് ഹിന്ദു പറയുകയാണ് നിങ്ങൾ സാറിപ്പോ സാർ ഹിന്ദു ഹിന്ദു സാർ ഇപ്പൊ ഹിന്ദു ഐക്യവേദി ഐക്യവേദി ഒരു കാരണവശാലും അവര് പറയില്ല സാറേ ഹിന്ദു ഐക്യം നിങ്ങൾ നിയമ വ്യവസ്ഥനുസരിക്കോ നിങ്ങൾ ആര് പറഞ്ഞാലോ അനുസരിക്ക സാർ അവര് സാറേ ഹിന്ദു ഐക്യവേദി അങ്ങനെ പറയില്ലെന്നാണ് എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് ഈശ്വരൻ വിശ്വാസം